ഇതാണ് അയ്യപ്പൻ കളരി പഠിച്ചപ്പോൾ താമസിച്ചിരുന്ന വീട്. നമ്മുടെ കഴിഞ്ഞ എപ്പിസോഡ് കാണാത്തവർ തീർച്ചയായിട്ടും കാണുക. കഴിഞ്ഞ എപ്പിസോഡിൽ നമ്മുടെ അയ്യപ്പൻ കളരി പഠിച്ച സ്ഥലമാണ് ഇത്. കളരി പഠിച്ചപ്പോൾ അയ്യപ്പൻ താമസിച്ച വീടാണ്ടോ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. കണ്ട?
അതിലുപരി ഇത് മാളികപ്പുറത്തമ്മ വെച്ചാൽ ലളിതാംബിക, അയ്യപ്പൻ്റെ ഗുരുനാഥൻ്റെ മകളാണ് ലളിതാംബിക. ലളിതാംബിക ജനിച്ച വീടാണിത്. ഈ വീടെന്ന് പറയുന്നത് ഇതിപ്പോൾ ഇത് 3 നിലയാണ്. ഇതിൻ്റെ ഭൂമിക്കടിയിൽ ഇത്ര നില തന്നെ താഴത്തുണ്ട്. ഇത് ഒരു നില മേളിലുമുണ്ട്. അതൊരു വീടാണ്.
ഇതിൻ്റെ ഭൂമിക്കടിയിലോട്ടുണ്ടോ?
ഇതിൻ്റെ ഭൂമിക്കടിയിലൊക്കെ ഉണ്ട്. ഇത്.
ഉണ്ട്.
ഉണ്ട്.
അത് കാണാൻ പറ്റും നമുക്ക്?
അത് കാണാൻ പറ്റത്തില്ല, പുറത്ത് നമ്മൾ ആരെയും കയറ്റത്തില്ല.
കേറ്റൂല.
ഇല്ല, സംഭവമുണ്ട്.
അല്ല, സംഭവമുണ്ട്.
ആറായുടെ പിന്നെ അതിനകത്താണ് ഗ്രന്ഥങ്ങളും അത് ഇതെല്ലാം ഇരിക്കുന്നത്.
അപ്പോൾ എന്തായാലും സുഹൃത്തുക്കളെ, ഈ വീടിൻ്റെ അടിഭാഗത്തോട്ടും എത്ര നിലയുണ്ടെന്ന് പറ?
ഒരു നില.
സ്വാമി കയറ്റാത്ത
അതിൻ്റെ അടിയിലാണ് നമ്മളുടെ ഗ്രന്ഥങ്ങളെല്ലാം ഇരിക്കുന്നത്.
പഴയ താളയോല ഗ്രന്ഥങ്ങൾ
പഴയ താഴെ ഗ്രന്ഥങ്ങളും ഇപ്പോഴും അത് നമ്മ അനിയനാണ് എൻ്റെ അമ്പലത്തിലെ ശാന്തി തന്ത്രി. അത്ര പുള്ളി അത് പിന്നെ വായിക്കുക, കാത്തു സൂക്ഷിക്കുന്ന വായിക്കുക.
അതേപോലെ കാത്തു സൂക്ഷിക്കണം.
പിന്നെ അതിനകത്ത് ഈ നാഗങ്ങൾ കാവൽ നിൽക്കുന്നതാണ് പറയുന്നത്.
ആ, നാഗങ്ങൾ കാവലുണ്ടല്ലേ ഈ വീടിൻ്റെ അടിയിൽ?
ഗ്രന്ഥങ്ങൾക്ക് കാവലുണ്ട്. നമ്മൾ അതെ, അത് നമുക്ക് പുറത്തുനിന്ന് ആരും അതിനകത്ത് പ്രവേശിക്കാൻ പറ്റത്തില്ല.
എന്തായാലും അയ്യപ്പൻ്റെ ഈ കളരി പഠിച്ച സ്ഥലവും പിന്നെ നമ്മുടെ ഈ വീടൊക്കെ കാണാൻ പറ്റിയത് നമുക്ക് തന്നെ അല്ലേ ഒരു സന്തോഷമുണ്ട്.
അതെ, തീർച്ചയായിട്ടും.
ദൈവത്തിന് അനുഗ്രഹം ഉണ്ടാവും. അതുകൊണ്ടായിക്കോട്ടെ ഇതൊക്കെ വന്ന് പ്രേക്ഷകരെ കാണിക്കാൻ പറ്റും. പിന്നെ വേറെ എന്തൊക്കെയാണ് നമ്മുടെ പ്രേക്ഷകരോട് പറയാനുള്ളത്?
പക്ഷേ നമുക്കിപ്പോൾ അയ്യപ്പൻ ഉപയോഗിച്ചിരുന്ന വാളുണ്ട്. ചില അയ്യപ്പൻ പൂഴിയംഗത്തിന് ഉപയോഗിച്ച വാൾ. പൂഴിയംഗം എന്ന് പറഞ്ഞാൽ നമ്മൾ അയ്യപ്പൻ്റെ നമ്മുടെ ഇവിടുത്തെ പ്രതിഷ്ഠ എന്ന് പറയുന്നത് വീരാസനമാണ്. വീരാസനത്തിൽ ഇരുന്ന് കഴിഞ്ഞിട്ടാണ് നമ്മൾ എയറിലേക്ക് പൊങ്ങിപ്പോകുന്നത്. അത് കളരിയുടെ ഒരു മുറയാണ്. ആ വീരാസനം ആണ് നമ്മുടെ അമ്പലത്തിലെ പ്രതിഷ്ഠ. അതിനുപയോഗിക്കുന്ന വാൾ വെച്ചാൽ ഈ എയറിൽ നിന്ന് ഫൈറ്റ് ചെയ്തിട്ട് 7 അടിക്ക് മേളിൽ എയറിൽ നിന്ന് ഫൈറ്റ് ചെയ്യുന്നൊരു വാളാണ് നമുക്കിവിടെ. സാധാരണ എല്ലായിടത്തും വാളിന് ഒരു സൈഡ് മുറിച്ചാൽ രണ്ട് സൈഡ് മുറിച്ച്, ഈ വാളിന് 3 സൈഡ് മുറിച്ചാണ്. അങ്ങനത്തെ ഒരു വാളാണ് നമുക്കിവിടെ ഇരിക്കുന്നത്. പിന്നെ അയ്യപ്പൻ്റെ അരക്കച്ച വെച്ചാൽ 108 കൂട്ടം പച്ചമരുന്നിൻ്റെ ചാറിനകത്തിട്ട് ചെയ്തതാണ്. അതിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ അത് ആ നമ്മുടെ വയറാണ് ഏറ്റവും സോഫ്റ്റായിട്ടുള്ള ഭാഗം. വാൾ കൊണ്ടുവരുന്ന ഏറ്റവും പെട്ടെന്ന് മുറിയുന്ന വയറാണ്. ആ വയറ് മുറിഞ്ഞാൽ തന്നെ ഈ കച്ച കെട്ടിയാൽ ആ വയറിൻ്റെ മുറിവ് ഓട്ടോമാറ്റിക്കായിട്ട് കൂടും, ബ്ലഡ് ക്ലോട്ടാകുമെന്ന് പറയുന്നത്. അത് രണ്ടും അയ്യപ്പൻ ഇവിടെ കാണിക്ക് വെച്ചിട്ട് പോയതാണ്. അത് രണ്ടും നമ്മൾ ഡെയിലി രാവിലെയും വൈകുന്നേരവും പൂജയുണ്ട്. അത് അതുപോലെ സൂക്ഷിക്കുന്നു.
ഇതാണ് അല്ലേ ശബരിമല അയ്യപ്പൻ്റെ വാള് അല്ലേ?
അതെ, വാളും അരക്കച്ചയും.
വാളും അരക്കച്ചയും. അപ്പോൾ വാളും അരക്കച്ചയും എടുക്കാൻ വേണ്ടി പോണ കേട്ടോ. നമുക്ക് അതിൻ്റെ ഉള്ളിൽ കയറാൻ പാടില്ല. അതുകൊണ്ടാണ് ഇവിടെ മുട്ടിയും കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇങ്ങനെ തട്ടിയും മുട്ടിയിട്ടൊക്കെ വേണം കയറാൻ. കേട്ടാ, സ്വാമി കയറുമ്പോൾ ഇങ്ങനെ മുട്ടണം, ഒരാൾ വരുന്നുണ്ട് എന്നുള്ള സംഭവങ്ങളൊക്കെ കാണിച്ചിട്ട് വേണം അതിൻ്റെ ഉള്ളിൽ കയറാൻ. വേറെ പുറത്തുള്ള ആൾക്കാർക്ക് ആർക്കും ഇതിൻ്റെ ഉള്ളിൽ കയറാൻ പറ്റില്ല. നമുക്കിവിടെ വന്ന് നിൽക്കാൻ തന്നെ പറ്റിയതിൽ വളരെയധികം സന്തോഷവും ഒരു ഭാഗ്യമുണ്ടെന്നാണ് ഞാൻ കരുതുന്നത്. അപ്പം എന്തായാലും ശബരിമല ശാസ്താവിൻ്റെ ആ പൊന്നുവാൾ, അയ്യപ്പൻ കളരി പഠിച്ചുകൊണ്ടിരുന്നപ്പോഴുള്ള വാളാണ് പ്രേക്ഷകരെ നിങ്ങൾ കാണുന്നത്. എല്ലാവരും ഷെയർ ചെയ്യണം. അയ്യപ്പൻ അനുഗ്രഹം എല്ലാവർക്കും ഉണ്ടാകട്ടെ. ഇതുണ്ടോ, ഇതാണ് ആ വാള്. നൂറ്റാണ്ടുകൾക്ക് വർഷം പഴക്കമുള്ള അല്ലേ വാളാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
അതെ,
കണ്ടോ, എല്ലാവരും കണ്ടോളൂ. ഈ ലോകം മൊത്തം അല്ലേ നമ്മുടെ അയ്യപ്പൻ്റെ വാള് കാണട്ടെ.
സാധാരണ വാള പോലെ ഈ വാളിന്റെ മൂന്ന് സൈഡ് മുറിച്ചുണ്ട്.
മൂന്ന് സൈഡും മൂർച്ചയുണ്ട് ഈ വാളിൻ്റെ അല്ലേ?
ഇത് എയറിൽ നിന്ന് ഫൈറ്റ് ചെയ്യുന്ന വാളാണ്.
ആ കണ്ടോ, ശരിക്കും 800 വർഷം പഴക്കമുണ്ടാവില്ലേ?
അതെ അതെ, എന്നെ പ്രശ്നം.
800 വർഷം പഴക്കമുള്ള അയ്യപ്പൻ്റെ വാളാണ് നിങ്ങൾ കാണുന്നത്. തീർച്ചയായിട്ടും നമ്മുടെ പരിപാടി എല്ലാവരും ഷെയർ ചെയ്യണം. എല്ലാവരും അയ്യപ്പൻ അനുഗ്രഹിക്കട്ടെ.
ഇത് അയ്യപ്പൻ ഉപയോഗിച്ചിരുന്ന അരക്കച്ചയാണ്. ചില അയ്യപ്പൻ ഈ യുദ്ധത്തിനൊക്കെ ഇറങ്ങാൻ നേരത്ത് അരയിൽ വലിച്ചു കിട്ടുന്നതാണ്. ഇതിന്റെ നീളം എന്ന് പറയുന്നത് 12 മീറ്ററാണ്.
12 മീറ്റർ അല്ലേ?
12 മീറ്റർ. ഇതിന്റെ പ്രത്യേകത എന്ന് വെച്ചാൽ ഇത് 108 കൂട്ടം പച്ചമരുന്നിന്റെ ചാറിനകത്തിട്ട് ചെയ്യുന്നതാണ്.
ആ ആ 108 കൂട്ടം പച്ചമരുന്ന് ചാറിൽ ഇട്ട് ചെയ്യുന്ന സംഭവമാണ്.
ചാറിൽ ചെയ്ത സംഭവം. ഇത് വലിച്ച് അരയെ കെട്ടിക്കഴിഞ്ഞാൽ നമ്മുടെ വയറാണ് ഏറ്റവും സോഫ്റ്റ് ആയിട്ടുള്ള ഭാഗങ്ങൾ.
ആ
അവിടേക്ക് മുറിവ് പറ്റി കഴിഞ്ഞാൽ ഈ തുണിയിൽ കൂടെയാണ് മുറിവ് പറ്റുന്നുണ്ടെങ്കിൽ ആ മുറിവ് ഓട്ടോമാറ്റിക് ഉണങ്ങിയും രക്തം കട്ടുപിടിക്കുകയും ചെയ്യും.
പഴയ ആ ശാസ്ത്രം പോലത്തെ സംഭവം അല്ലേ?
അതെ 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 അതെ
എന്തായാലും ഇതെല്ലാം കാണാൻ പറ്റിയത് വളരെയധികം സന്തോഷമുണ്ട്. തീർച്ചയായിട്ടും നമ്മുടെ പ്രേക്ഷകർക്കും സന്തോഷമായെന്നാണ് എൻ്റെ മനസ്സ് പറയണത്. എല്ലാവരും പ്രാർത്ഥിച്ചോ. അത് കെടാവിളക്കാണായിരിക്കുന്നത്. ഇത് മകരവിളക്ക് സമയത്ത് മാത്രമേ അല്ലേ ഇത് കെടത്തുള്ളൂ എന്നാണ് സ്വാമി പറയണത്.
അതെ അതെ
അപ്പം എല്ലാവർക്കും അയ്യപ്പൻ്റെ അനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് ഞാൻ പ്രാർത്ഥിക്കുന്നതാണ്. തീർച്ചയായിട്ടും എല്ലാവരും പ്രാർത്ഥിക്കാം ഇവിടെ വന്ന്. പക്ഷെ ഇതിനുള്ളിൽ കയറാൻ പറ്റില്ല, കാരണം കുറേ കാര്യങ്ങൾ ഇതിനുള്ളിലുണ്ട്. ഈ വീടിൻ്റെ അടിയിലോട്ടും നിലവറയൊക്കെ ഉണ്ട് അല്ലേ?
അതെ അതെ അതെ.
അങ്ങാട് നമുക്ക് പ്രവേശനമില്ല. ഇവരെ കുടുംബക്കാർക്ക് മാത്രമേ ഉള്ളൂ പ്രവേശനം. അപ്പം അയ്യപ്പൻ്റെ വാളും പിന്നെന്താ പറയുക അയ്യപ്പൻ്റെ ഈ വീടും എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു.
ഒറിജിനൽ മണിച്ചിത്രത്താഴ്. ഈ പൂട്ട് തുറന്നാലാണ് നമുക്കിങ്ങനെ മണിനാദം 3 പ്രാവശ്യം തിരിക്കുന്നിടത്ത് ആ 3 പ്രാവശ്യം മണിനാദം കേൾക്കാൻ പറ്റും. നമുക്കൊരു 100-100 മീറ്റർ മേളിൽ വരെ ഇതിന്റെ മണിനാദം കേൾക്കാൻ പറ്റും.
അതായത് ഈ മണിച്ചിത്രത്താഴ് പൂട്ടിട്ട് പൂട്ടിന്നൊക്കെ കേട്ടിട്ടുണ്ട്.
ആ അത് ഇതാണ് സംഭവം.
ഇതാണ് സംഭവം അല്ലേ?
ഇതാണ് മണിനാദം കേൾക്കും.
ഇത് തുറക്കാൻ നേരത്ത് മണിനാദം കേൾക്കുമല്ലേ? അത് പഴയ പുരാതനമായിട്ടുണ്ടാണ് അല്ലേ?
അതെ അതെ, ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നു.
തുറന്നു കഴിയുമ്പോൾ മണിനാദം കേൾക്കും. അപ്പോൾ ഇത് തുറന്നെന്ന് അല്ലേ അറിയാൻ പറ്റും.
എല്ലാവരും അറിയാൻ പറ്റും.
അപ്പോൾ കള്ളന്മാർക്ക് ഒന്നും നടക്കൂല പണി.
അതെ അതെ
അപ്പോൾ പഴയ ആ ഒരു സംഭവമാണ് ഇപ്പോഴും ആൾക്കാർ പിന്തുടർന്നുകൊണ്ടിരിക്കുന്നത് അല്ലേ?
അതെ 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 അതെ.
ഇതിന് എത്ര വർഷം പഴക്കമുണ്ടോ? 800 വർഷം പഴക്കമുണ്ടോ?
ഇത് അതിന് മേളിൽ വർഷമുണ്ട്. ഇത് 10,000 വർഷം ചില അയ്യപ്പ ചരിത്രത്തിന് മുമ്പുള്ള വീടാന്നാ പറയുന്നത്.
അതല്ലേ?
അതെ,
അപ്പോൾ എന്തായാലും ഒരു 1000 വർഷം ഉണ്ടാവും
ഇത് 900 വർഷം, 100 വർഷം കൂടെ കൂട്ടാം. 900 വർഷം അല്ല 1000 വർഷം പഴക്കമുണ്ടാവും.
പഴക്കമുണ്ടാവും. എന്തായാലും അവിടത്തെക്കാളും കൂടുതൽ പഴക്കമുണ്ട് അല്ലേ?
അതെ അതെ അതെ. ഇത് അയ്യപ്പന്റെ ഗുരുനാഥന്റെ വീടാണ്. ഇവിടെ താമസിച്ചാണ് അയ്യപ്പൻ കളരിപ്പയറ്റ് പഠിച്ചത്. അതുപോലെ ഗുരുനാഥന്റെ മകളാണ് മാളികപ്പുറത്തമ്മ. മാളികപ്പുറത്തമ്മയുടെ പേര് ലളിതാംബിക എന്നാണ്. ലളിതാംബിക വെച്ചാൽ മാളികപ്പുറത്തമ്മ ജനിച്ച വീടാണിത്.
അപ്പം മാളികപ്പുറത്തമ്മേനെ അയ്യപ്പൻ ഇവിടെ വെച്ച് കാണുന്നത്.
അതെ, ഈ അരവണ ചീരപ്പഞ്ചിറക്കാരുണ്ടാക്കിയെന്നാണ് പറയണം.
ഈ അരവണ പായസം ശബരിമല കൊടുക്കണം.
ഈ അരവണ പായസം ശബരിമല കൊടുക്കുന്നത്. ഇപ്പോഴത്തെ കാലത്ത് പറയുകയാണെങ്കിൽ അതിന്റെ പേറ്റന്റ് കിട്ടുന്ന ചീരപ്പഞ്ചിറക്കാണ്. പൂഴിയങ്കം എന്ന് പറയുന്ന ഒരു വിദ്യ ചീരപ്പഞ്ചിറക്കാർക്ക് സ്വന്തമായിട്ടുള്ള വെച്ചാൽ അത് ഈ പാരമ്പര്യമായിട്ട് കൈമാറി വരുന്ന, അത് പുറത്തുനിന്ന് ഒരാളെ പഠിപ്പിക്കത്തില്ല. ആ ഒരു വിദ്യ പഠിക്കാൻ വേണ്ടിയാണ് അയ്യപ്പൻ ഇവിടെ വരുന്നത്. ആ വിദ്യ അയ്യപ്പൻ ആദ്യമായി പറഞ്ഞ, അത് മൊത്തമായിട്ടല്ല, അതിന്റെ ഓരോ രീതികൾ ഇതെല്ലാം പറഞ്ഞു കൊടുക്കുന്നത് മാളികപ്പുറത്തമ്മ, മാളിക ലളിതാംബികയാണ് അത് പറഞ്ഞു കൊടുക്കുന്നത്. അത് പറഞ്ഞു കൊടുക്കുന്ന ചെയ്ത് കണ്ടാണ് ഗുരു മനസ്സിലാക്കുന്നത് ഇത്ര കഴിവുള്ള വ്യക്തിയാണെന്നും അയ്യപ്പനാണെന്നും. അങ്ങനെയാണ് ഗുരു ഈ പൂഴിയങ്കം അയ്യപ്പന് പഠിപ്പിച്ചു കൊടുക്കുന്നത്.
സംഭവം
ഇത് പഴയ ചാവടിയാണ്.
ചാവടി എന്ന് വെച്ചാൽ
പണ്ടുള്ളവർക്ക് ഗസ്റ്റ് വരാൻ അവർക്ക് താമസിക്കാനുള്ള രണ്ട് റൂംസ്.
ഓ, ഗസ്റ്റ് വരുമ്പോൾ താമസിക്കാനുള്ള ആ രണ്ട് മുറികളാണ് അല്ലേ?
രണ്ട്.
അപ്പം മാളികപ്പുറത്തമ്മേനെ അയ്യപ്പൻ കണ്ട സ്ഥലവുമാണിത്. അത് മാത്രമല്ല മാളികപ്പുറത്തമ്മയുടെ വീട്ടിലാണ് ഞാൻ നിൽക്കുന്നത്. ഇതിൽ കൂടുതൽ സൗഭാഗ്യം നമുക്ക് എന്താ വേണ്ടത്? മാളികപ്പുറത്തമ്മേനെയും അയ്യപ്പനെയും ഈ വീടും ഈ മണിച്ചിത്രത്താഴും അയ്യപ്പന്റെ വാളും എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ഷെയർ ചെയ്യാൻ മറക്കരുത്. എല്ലാവരെയും സ്വാമി അയ്യപ്പനും മാളികപ്പുറത്തമ്മ ലോകമാതാവും ഗണപതിയും എല്ലാ ദൈവങ്ങളും നിങ്ങളെയും അനുഗ്രഹിക്കട്ടെ എന്ന് ഞാനും ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് അടുത്ത എപ്പിസോഡിൽ കാണാം. നന്ദി, നമസ്കാരം.